എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ ഏഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇന്നത്തെ ആദ്യത്തെ അറിയിപ്പ് പാൻ കാർഡ് എടുത്തിട്ടുള്ള ആളുകൾക്ക് ആദായ നികുതി വകുപ്പിൻ്റെ മുന്നറിയിപ്പാണ്. ആധാർ എൻറോൾമെൻറ്റ് I D ഉപയോഗിച്ച് പാൻ എടുത്ത എല്ലാ ആളുകൾക്കും ആദായ നികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിനകം ആധാർ നമ്പർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്യണമെന്നാണ് സി ബി ഡി ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനോ അതിനുശേഷമോ ആധാർ അപേക്ഷയുടെ എൻറോൾ I D നൽകി പാൻ കാർഡ് എടുത്തവരൊക്കെയും ഡിസംബർ മുപ്പത്തി ഒന്നിനകം അവരുടെ ആധാർ ആദായ നികുതി വകുപ്പിൽ അറിയിക്കണം. ആധാർ നമ്പർ നൽകാനായി പാൻ ആധാർ ലിങ്കിന്റെ അതേ രീതി തന്നെയാണ് പിന്തുടരേണ്ടത്. അതായത് പാൻ ഉടമകൾ നികുതി വകുപ്പിന്റെ ഇ ഫയലിംഗ് പോർട്ടൽ സന്ദർശിച്ച് പാൻ ആധാർ ലിങ്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കണം. ഇത്തരത്തിൽ പാൻ കാർഡ് ഉടമ പാൻ ആധാർ ലിങ്കിംഗ് ചെയ്യുന്നതിന് ഒരു പിഴയും ഇപ്പോൾ ഈടാക്കില്ല. ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്യുന്നതിന് കഴിഞ്ഞ വർഷം മുതൽ പിഴ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ആധാർ കാർഡിന് അപേക്ഷ നൽകി ആധാർ കാർഡ് ലഭിക്കുന്നതിന് മുമ്പ് ആധാർ എൻറോൾമെന്റ് I D നൽകിക്കൊണ്ട് പാൻ കാർഡ് എടുത്തിട്ടുള്ള ആളുകളുടെ ആധാർ വിവരം ഇതിൽ ചേർക്കുന്നതിന് പിഴ നൽകേണ്ടതില്ല. പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യുന്നതിന് ആദായ നികുതി വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot income tax dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ക്ലിക്ക് ലിങ്ക് എന്ന വിഭാഗത്തിൽ ലിങ്ക് ആധാർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം പാൻ വിശദാംശങ്ങൾ, ആധാർ കാർഡ് വിവരങ്ങൾ, പേര്, മൊബൈൽ നമ്പർ എന്നിവ നൽകുക. പിന്നീട് ആധാർ വിശദാംശങ്ങൾ സാധൂകരിക്കുന്നു എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് തുടരുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന ഒറ്റത്തവണ പാസ്വേഡ് ഒ ടി പി നൽകിക്കൊണ്ട് സബ്മിറ്റ് ചെയ്ത് പ്രവർത്തനം പൂർത്തീകരിക്കാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, ഉൽപാദന ചെലവും കൂലി വർധനവും കണക്കിലെടുത്ത് പാൽ വില കാലോചിതമായി വർദ്ധിപ്പിക്കണമെന്ന് മിൽമ ഫെഡറേഷനോട് ആവശ്യപ്പെടാൻ മിൽമ എറണാകുളം മേഖല യൂണിയൻ ഭരണസമിതി തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം കൂടിയ ഭരണസമിതി തീരുമാനം ഫെഡറേഷന് സമർപ്പിച്ചെന്നും ചെയർമാൻ സി എൻ വത്സൻപിള്ള അറിയിച്ചു. ക്ഷീരകർഷക മേഖല പിടിച്ചു നിർത്തുന്നതിന് പാൽ വില ലിറ്ററിന് പത്ത് രൂപയെങ്കിലും അടിയന്തരമായി വർദ്ധിപ്പിക്കാൻ ഉടൻ നടപടി എടുക്കണം. അതോടൊപ്പം ക്ഷീരകർഷക മേഖലയ്ക്ക് ഊന്നൽ നൽകുന്ന പദ്ധതികൾ സർക്കാർ ആസൂത്രണം ചെയ്ത് കർഷകരെ സഹായിക്കണമെന്നും ഭരണസമിതി യോഗത്തിൽ ആവശ്യപ്പെട്ടു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്ത് പുതിയ അഞ്ഞൂറ് രൂപയുടെയും പത്ത് രൂപയുടെയും നോട്ടുകൾ പുറത്തിറക്കാൻ റിസർവ് ബാങ്ക് തീരുമാനിച്ചു. പുതിയ റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര ഒപ്പുവെച്ച ഗാന്ധി സീരീസിലുള്ള നോട്ടുകളാണ് പുറത്തിറക്കുക. പുതിയ നോട്ടുകളെത്തിയാലും നിലവിലുള്ള അഞ്ഞൂറ് രൂപയുടെയും പത്ത് രൂപയുടെയും നോട്ടുകൾക്ക് മൂല്യത്തിന് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകില്ല. അത് വിപണിയിൽ അതേപടി നിലനിൽക്കും.
മഹാത്മാഗാന്ധി പുതിയ സീരീസിലുള്ള പുതിയ അഞ്ഞൂറ് രൂപ, പത്ത് രൂപ നോട്ടുകൾ ഉടനെ തന്നെ എത്തും എന്നുള്ളതാണ് റിപ്പോർട്ട്. ഇരുപത്തിയഞ്ചാമത്തെ റിസർവ് ബാങ്ക് ഗവർണറായ ശക്തികാന്ത ദാസ് പുറത്തു പോയതിന് ശേഷം ചുമതലയേറ്റ ഇരുപത്തിയാറാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. ഈ ഏപ്രിൽ മാസം പിറന്നതോടുകൂടി പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചു. ഈ സാമ്പത്തിക വർഷം മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചു. നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപ കടമെടുക്കാൻ അവകാശമുണ്ട് എന്ന് കേരളം അറിയിച്ചു എങ്കിലും രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് കോടി കുറച്ചാണ് അനുമതി നൽകിയത്. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് ശതമാനമാണ് സംസ്ഥാനങ്ങൾക്ക് ഒരു വർഷം കടമെടുക്കാൻ ആവുക. സംസ്ഥാനത്തിന്റെ കണക്ക് പ്രകാരം ഈ വർഷം കേരളത്തിന്റെ ആഭ്യന്തര ഉൽപാദനം പതിനാല് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടിയാണ്. ഇതിന്റെ മൂന്ന് ശതമാനം എന്ന നിലയിൽ നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപ കടമെടുക്കാനാകുമെന്നാണ് കേരളം പ്രതീക്ഷിച്ചിരുന്നത്. വൈദ്യുതി മേഖലയിൽ കേന്ദ്രം നിർദ്ദേശിക്കുന്ന പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയാൽ വർഷാവസാനം ജി എസ് ടി ബിയുടെ അര ശതമാനം കൂടി കടമെടുക്കാൻ അനുമതി ലഭിക്കും. ഈ ഇനത്തിൽ ഏഴായിരം കോടി രൂപയോളം കടമെടുക്കാനാകും എന്നുള്ള പ്രതീക്ഷ കൂടി ഉണ്ട്. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ, ട്രഷറി ബില്ലുകൾക്കടക്കമുള്ള പണത്തിന് ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്ത് കടമെടുപ്പ് അനുമതി കിട്ടിയത് സർക്കാരിന് ആശ്വാസമായി. കഴിഞ്ഞ വർഷം ഏറെ വൈകിയാണ് ഈ അനുമതി ലഭിച്ചിരുന്നത്. ഈ വർഷത്തെ ആദ്യ കടമെടുപ്പ് എട്ടിന് നടക്കും. കടപ്പത്രം വഴി രണ്ടായിരം കോടി രൂപയാണ് കടമെടുക്കാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. കിഫ്ബിയും മറ്റും എടുത്തിട്ടുള്ള വായ്പകൾ ഉൾപ്പെടുത്തി കടമെടുപ്പ് പരിധി കേന്ദ്രം ഇനിയും വെട്ടിക്കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അക്കൗണ്ട് ജനറലിൽ നിന്നുള്ള കണക്കുകൾ ലഭിക്കുന്ന മുറക്കാണ് കേന്ദ്രം ഈ നടപടികളിലേക്ക് കടക്കുക. കടമെടുപ്പ് പരിധി ഉയർത്തുന്നതിന് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി വേഗത്തിൽ പരിഗണിക്കണം എന്നും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനുകൂല വിധി ഉണ്ടായാൽ കടമെടുപ്പ് തുകയിൽ വലിയ മാറ്റം വരും. അങ്ങനെയെങ്കിൽ ക്ഷേമ പെൻഷൻ വർധനവടക്കമുള്ള പ്രഖ്യാപനങ്ങളും പ്രതീക്ഷിക്കും. ഈ വർഷം കടമെടുപ്പിനുള്ള അനുമതി നേരത്തെ ലഭിച്ചതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയും വേഗത്തിൽ ലഭിക്കാനുള്ള സാധ്യതയും കൂടുക കൂടുകയാണ്. ഇനി മൂന്ന് മാസത്തെ പെൻഷൻ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് കുടിശ്ശികയായി കിടക്കുന്നത്. വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷൻ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള പ്രഖ്യാപനം വന്നിട്ടുള്ളത് ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് വിതരണത്തിനാണ്. ഇതിനുള്ള കടമെടുപ്പ് കൂടിയാണ് അടുത്ത ദിവസം നടക്കുന്നത്. ആ ഒരു തുക എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകും. ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തും. രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ കയ്യിലും വിതരണം ആരംഭിക്കും. പതിനാലാം തീയതി വിഷുവിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് അറിയിപ്പ്. എന്തായാലും ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. കടമെടുക്കാനുള്ള അനുമതി ലഭിച്ചതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷനും കുടിശ്ശികയും മുടക്കമില്ലാതെ എത്തിച്ചേരുന്നതാണ്.
ഞായറാഴ്ച അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും ആരംഭിക്കും. വ്യാഴാഴ്ച മുതൽ സപ്ലൈകോയുടെ വിഷു ഈസ്റ്റർ ചന്ത ആരംഭിക്കും. പന്ത്രണ്ടാം തീയതി മുതൽ കൺസ്യൂമർ ഫെഡിന്റെ വിഷു ചന്തകളും ആരംഭിക്കുന്നതാണ്. കടല, പയർ, തുവരപ്പരിപ്പ്, ആന്ധ്ര ജയ അരി, മട്ടരി, കുറുവ അരി, പച്ചരി, പഞ്ചസാര, വെളിച്ചെണ്ണ തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും സബ്സിഡി ഇതര സാധനങ്ങൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലും ലഭിക്കുന്നതാണ്.
എല്ലാ വീടുകളിലും പുരപ്പുറ സോളാർ നിർബന്ധമാക്കുന്ന വ്യവസ്ഥ വരുന്നു. കടുത്ത വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമാകാനാണ് കെ എസ് ഇ ബിയുടെ നീക്കം. അതായത് പുരപ്പുറ സോളാർ വൈദ്യുതി വ്യാപകമാക്കാനൊരുങ്ങി കേരളം. മാസം അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ പുരപ്പുറ സോളാർ നിർബന്ധമായും സ്ഥാപിക്കണമെന്ന് ചട്ടം കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കരട് വൈദ്യുതി നയത്തിലാണ് ഇക്കാര്യം ശുപാർശയായി വന്നിട്ടുള്ളത്. അഞ്ഞൂറ് യൂണിറ്റിന് കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ മാസം അയ്യായിരത്തിന് മുകളിലാണ് വൈദ്യുതി ബില്ല് നിലവിൽ വരിക. കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ സോളാർ സ്ഥാപിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് തന്നെ പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിൽ കേരളം രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ഗുജറാത്തും മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനുമാണ്. പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിന് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് കീഴിൽ എഴുപത്തി എട്ടായിരം രൂപ വരെ സബ്സിഡിയും ലഭിക്കും. സംസ്ഥാന സർക്കാർ ഇൻസെന്റീവ് കൂടി നൽകാൻ തയ്യാറായാൽ നിർബന്ധമായും പുരപ്പുറ സോളാർ സിസ്റ്റം സ്ഥാപിക്കണം എന്ന നിബന്ധന കുടുംബങ്ങൾ ആവേശപൂർവ്വം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.